മൊബൈൽ ഫോണുകൾ ഒരു കാലത്ത് പരസ്പരം ബന്ധപ്പെടാനുള്ള ഉപാധികൾ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് അതല്ല സ്ഥിതി. ഒരാളുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാൽ അയാളുടെ ജീവിതം തന്നെ ദുസ്സഹമായി തീരും. അത്രമാത്രം ഇടപാടുകളാണ് ദൈനംദിനം മൊബൈൽ ഫോണുമായി കണക്ട് ചെയ്ത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ളത്. എന്നാൽ ഒരു ഫോൺ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും എന്നുള്ളത് ഇപ്പോഴും പലർക്കും കൃത്യമായി അറിയില്ല. ഒരുപക്ഷെ അവരുടെ മുൻകാല അനുഭവങ്ങളായിരിക്കാം ഇത്തരത്തിലുള്ള നിലപാടെടുക്കുന്നതിലേക്ക് പ്രേരിപ്പിച്ചിരിക്കുന്നത്. 10,000 രൂപയിൽ തുടങ്ങി 2 ലക്ഷം രൂപ വരെയുള്ള മൊബൈൽ ഫോണുകളാണ് ഇന്ന് പലരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫോൺ നഷ്ടപ്പെട്ടാൽ അത്രമാത്രം വലിയ സാമ്പത്തിക നഷ്ടമായിരിക്കും ഒരാൾക്ക് നേരിടേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഒരു ഫോൺ നഷ്ടപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? നഷ്ടപ്പെടുന്ന ഫോൺ കൃത്യമായി നിങ്ങളുടെ അരികിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തിരികെ കിട്ടാൻ ധാരാളം മാർഗങ്ങളുണ്ട്. നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നമുക്ക് പറഞ്ഞു തരുന്നത്. കൃത്യമായി ഈ ഫോണുകൾ നിങ്ങളുടെ കയ്യിൽ തിരികെ കിട്ടാൻ വേണ്ടിയുള്ള പലതരത്തിലുള്ള സുരക്ഷാ ആപ്ലിക്കേഷനുകൾ ഇന്ന് ഗൂഗിളുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. അതിലുപരി പോലീസിന് നിങ്ങളെ എങ്ങനെ സഹായിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങൾക്ക് ഓരോരുത്തരും പറഞ്ഞു തരിക. വളരെ കൃത്യമായി ഇത് നിങ്ങൾ പാലിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഈ പോലീസിന് മാത്രമല്ല, നമുക്കും ഈ ഫോണുകൾ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് തിരികെ കിട്ടാൻ വേണ്ടുന്നത് എന്താണെന്ന് പാലിക്കപ്പെടേണ്ട ചില നിബന്ധനകളും ചില കാര്യങ്ങളുമൊക്കെ ഉണ്ട്. നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് കൂടി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ എത്ര വിലയുള്ള ഫോണുകളായാലും നഷ്ടപ്പെട്ടാൽ അത് നിങ്ങൾക്ക് കൃത്യമായി നമുക്ക് ലഭിക്കാനുള്ള നിരവധി മാർഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതാണ് ആ ഒരു അറിവാണ് നമുക്ക് ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു തരുന്നത്.
എൻ്റെ ഫോൺ ഇപ്പം നഷ്ടപ്പെട്ടെന്ന് വെച്ചോ, കാണുന്നില്ല, ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. എന്താണ് ഞാൻ ആദ്യം ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത് സ്റ്റേഷനിൽ, അത് എവിടെ വെച്ചാണ് സംഭവം നടന്നത്, അപ്പോൾ ആ സ്റ്റേഷനിലേക്ക് പോവുക. പോയി ഒരു കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിനു ശേഷം ആ കംപ്ലൈൻറ്റ് റെസിപ്റ്റ് മേടിക്കുക. നമുക്ക് IMEI അപ്പം ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഫൈൻഡ് my device വെച്ച് ആദ്യം നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും.
ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നതിന് മുമ്പിട്ട്.
അതെ, സ്വിച്ച് ഓഫ് ആയതിന് മുന്നേ ആണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതായത് ആരാണോ യൂസർ, നമുക്ക് വേറൊരു ഫോണിൽ നിന്ന് ഗൂഗിൾ ഫൈൻഡ് my device ഉപയോഗിച്ചിട്ട് നമ്മുടെ ആ ഫോണിലുണ്ടായിരുന്ന ജിമെയിൽ ഐഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ ആ ഡിവൈസിൻ്റെ മോഡൽ കാണിക്കും. അതിൽ കേൾക്കുമ്പോഴത്തേക്ക് കറണ്ട് ലൊക്കേഷൻ കാണിക്കും. അങ്ങനെ നമുക്ക് തന്നെ കണ്ടെത്താൻ പറ്റും ഫസ്റ്റ്. ഇനി അതല്ല, അപ്പോൾ ലൊക്കേഷൻ ഓൺ ആയിരിക്കണം, ഫോൺ ലൊക്കേഷൻ ആയിരിക്കണം, സ്വിച്ച് ഓൺ ആയിരിക്കണം, നെറ്റും വേണം, അത്രയും കാര്യമുള്ളൂ. ഇനി അതല്ല, നമുക്ക് പാസ്വേഡ് അറിയത്തില്ല, അപ്പം നമ്മൾ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രാഥമികമായിട്ട് ചെയ്യുന്ന വെച്ചാൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതിന് മുന്നേ ആണെങ്കിൽ നമ്മൾ SHO കൊണ്ട് സാറിനോട് പറഞ്ഞിട്ട് നമ്മൾ സൈബർ സെൽ വഴി ലൊക്കേഷൻ എടുപ്പിക്കും. ലൊക്കേഷൻ എടുത്തപ്പം ലൊക്കേഷൻ പല ടൈപ്പ് ഉണ്ട്. ഇപ്പം എ ടൈപ്പ്, സി ടൈപ്പ് എന്ന്. അപ്പം എ ടൈപ്പ് എന്ന് വെച്ചാൽ ആക്യുറേറ്റ് ലൊക്കേഷൻ ആയിരിക്കും. ജിയോ ഒക്കെ വെച്ചാൽ ആക്യുറേറ്റ് ലൊക്കേഷൻ തരുന്ന ഇതാണ്. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ എ ടൈപ്പ് ഒക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ അപ്പോഴേ പോയി എക്സാക്ട് ലൊക്കേഷൻ ആയിരിക്കും, ഡിവൈസ് ഇരിക്കുന്ന നമുക്ക് കറക്റ്റ് പറഞ്ഞു തരും. അങ്ങനെ പോയി അങ്ങനെ ഒരു എട്ടോ ഒമ്പതോ ഫോൺ അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
അങ്ങനെയും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ചെയ്തത്. ഇനി അതും നടന്നില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ പിന്നെ അടുത്ത ഘട്ടമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്.
പരാതി, complaint register
അതായത് IMEI block ചെയ്ത് CIR portal, CEIR ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞു, അപ്പോൾ അടുത്ത സിം ആരതിനകത്ത് ഇടുന്നോ അപ്പോൾ നമുക്ക് ട്രേസബിലിറ്റി റിപ്പോർട്ട് അയച്ചു തരും.
ഫോൺ നഷ്ടപ്പെടുന്ന പലരും പരാതിപ്പെടാൻ പോലും സ്റ്റേഷനിൽ പോകാറില്ല. കാരണം കിട്ടത്തില്ലെന്നുള്ളൊരു ധാരണയിലായിരിക്കും അത്.
അതെ, അതിൽ ഒരു കാര്യം, ചിലർക്ക് IMEI number അറിയാത്തൊരു സ്ഥിതി വരും. അപ്പം പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് IMEI നമ്പറും നമുക്ക് SHO login കയറി എടുക്കാൻ പറ്റും. അതായത് ഒരു സിം നമ്പർ, ഒരു നമ്പർ, ഫോൺ നമ്പർ തന്നു കഴിഞ്ഞാൽ SHOയുടെ പെർമിഷനോടെ SHOയുടെ ലോഗിൻ കയറി നമ്മൾ IMEI number കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോൺ നമ്പർ ഇതുവരെ ഏതൊക്കെ ഡിവൈസിൽ ഇട്ടിട്ടുണ്ടോ ആ ഡിവൈസിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് IMEI കിട്ടും. അപ്പം IMEI ഇല്ലാത്ത കാരണം വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതും വഴിയുണ്ട്. അതായത് IMEI നമ്മൾ എടുത്തു കൊടുക്കും. അപ്പോൾ ഫോൺ നമ്പർ മതി.
ഫോൺ നമ്പർ മതി.
അതിൽ എപ്പോഴെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഏതെങ്കിലും ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കും.
അപ്പം നമ്മൾ എപ്പോഴും നെറ്റ് ഒന്ന് ഓണാക്കി ഇടാൻ ശ്രമിക്കണം.
എപ്പോഴും ലൊക്കേഷൻ ഓണാക്കി ഇടുക. അതേപോലെ ലൊക്കേഷൻ നെറ്റ് നമ്മൾ ഓണാക്കി ഇടുക എന്നുള്ളതാണ്. ഇപ്പോൾ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം പ്രാഥമികമായിട്ട് നമുക്ക് ആ ഗൂഗിൾ ഫൈൻഡ് my device വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും.
അതെ. പിന്നെ ഇപ്പോൾ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് നമുക്ക് ഫോണിൽ തന്നെ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുന്നേ പാസ്വേഡ് ചോദിക്കുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് ഓരോ ഫോണിനും ഓരോ രീതിയാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അതായത് സ്വിച്ച് ഓഫ് ആവാതിരിക്കുക. അതായത് എല്ലാവരും ചെയ്യുന്ന വെച്ചാൽ സ്വിച്ച് ഓഫ് ആദ്യമേ എടുത്താൽ സ്വിച്ച് ഓഫ് ആകും. സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ സ്വിച്ച് ഓഫ് ആകുന്നതിന് മുന്നേ ആണെങ്കിൽ നമുക്കൊരു ഒന്ന് ശ്രമിച്ചു നോക്കാം.
ഫോണുകൾക്ക് പാസ്വേഡ് പ്രൊട്ടക്ഷൻ ഏറ്റവും
പാസ്വേഡ് ഉണ്ട്. കാര്യം ഇത് കൂടുതലും ഇപ്പം നമുക്ക് ഡേറ്റ അകത്ത് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എല്ലാവരും ചെയ്യുന്ന വെച്ചാൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും കടയിൽ കൊണ്ട് കൊടുത്തവർ ലോക്ക് പൊട്ടിക്കുക, ലോക്ക് പൊട്ടിക്കാൻ ഫാക്ടറി സെറ്റ് ചെയ്യുന്നത്. അപ്പം റീസെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ എറേസ് ആയി പോയിട്ട് പുതിയ ഫോണായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡേറ്റ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതിലിട്ട് കഴിഞ്ഞാൽ ഫോൺ എപ്പം ട്രേസ് ആകും. ഫോൺ.